അന്ധവിശ്വാസത്തിന്റെ പേരിലും ദുർമന്ത്രവാദത്തിലൂടെയുമായിരുന്നു malappuram എടവണ്ണയിലെ പീഡനം. ഇരയായ പെൺകുട്ടിയുടെ വീട്ടിൽ 2 മരണങ്ങൾ സംഭവിക്കുന്നു. അത് ദോഷങ്ങൾ കൊണ്ടാണെന്നും ദുർമരണമാണെന്നും പൂജാരി വരുത്തി തീർക്കുന്നു. വീട്ടുകാരെ സമീപിക്കുന്നു. പൂജാകർമ്മങ്ങളാണ് പ്രതിവിധി എന്ന് പറയുന്നു. അങ്ങനെ പൂജ ആരംഭിക്കുന്നു. പൂജ ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ഭൂതപ്രേത കാരണങ്ങൾ പറഞ്ഞ വീട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി വിവിധ മുറികളിലായി അടയ്ക്കുന്നു. ഈ പെൺകുട്ടിയുമായി മറ്റൊരു മുറിയിലേക്ക് പൂജാരി കടക്കുന്നു. സംശയം തോന്നിയ പെൺകുട്ടി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ സുഹൃത്തിനോടാണ് കാര്യം തുറന്നു പറയുന്നത്. പെൺകുട്ടിയുടെ സുഹൃത്ത് അത് ചൈൽഡ് ലൈനിലെ അറിയിക്കുന്നു. അങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. പ്രതിയായ ഷിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതൊരു അവസാനത്തെ സംഭവമായി മാറിയില്ല. ഇന്നും കേരളത്തിലും ഇന്ത്യയിലും ആകെ നമ്മൾ ഇത്തരം സംഭവങ്ങളുടെ തനിയാവർത്തനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അന്ധവിശ്വാസവും ആഭിചാരക്രിയയും മറവാക്കി പീഡനവും കൊലപാതകവും മോഷണങ്ങളും തുടർക്കഥയാകുന്നു. ക്യാമറാമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.